ഹലോ, ഞാൻ ഫേബ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ക്ലേ വെച്ചിട്ട് ഒരു കുട്ടി octopus ആർട്ടാണ്. ഞാൻ നേരത്തെ ചെയ്ത ക്ലേയിൽ കുറച്ച് ക്ലേ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ കാണുന്ന വൈറ്റും യെല്ലോയും ക്ലേ ആണ്. പക്ഷേ അത് എയർ കയറി കുറച്ചൊക്കെ ചീത്തയായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ clayart-ഒക്കെ ചെയ്യുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ട് എയർ കയറാതെ സൂക്ഷിച്ച് വെക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ നശിച്ചു പോകും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഒക്ടോപ്പസിനെയാണ്, പർപ്പിൾ ക്ലേ വെച്ചിട്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഇതിന്റെ ഹെഡ് പോർഷനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള കളറിലുള്ള ഒരു ക്ലേ എടുത്തിട്ട് ഒരു മീഡിയം സൈസിൽ റൗണ്ട് ചെയ്ത് ബോളാക്കണം. നമ്മൾ ഹെഡ് പോർഷനായിട്ട് റൗണ്ട് ചെയ്ത് ബോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ക്ലേയെക്കാട്ടിലും കുറച്ചുകൂടെ ചെറിയ ക്വാണ്ടിറ്റിയിൽ ക്ലേ എടുത്തിട്ട് ചെറിയ ചെറിയ ടൈനി ബോൾസ് ആക്കണം. ലൈക്ക് ഈ ബോബ ടീയുടെ ഒക്കെ ബോബയുടെ കുറച്ച് ഷേപ്പ് ഉണ്ടായിരിക്കുമല്ലോ, അതേ രീതിയിൽ വളരെ ചെറിയ ഷേപ്പിൽ കുറേ അധികം ബോൾസ് ഉരുട്ടിയെടുക്കാം. ഇനി നമുക്ക് ഡീറ്റെയിലിംഗ് ചെയ്തെടുക്കണം. അപ്പോൾ ഡീറ്റെയിലിംഗ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒക്ടോപ്പസിന് കണ്ണും അതേപോലെ തന്നെ ഒരു സ്മൈലിയും നമ്മൾ ഒപ്പിച്ച് കൊടുക്കണം. ഈ മനുഷ്യരെ ചിരിപ്പിക്കുന്ന പോലെ അത്ര ഈസി വർക്കല്ലായിരുന്നു ഈ ഒക്ടോപ്പസിനെ ചിരിപ്പിക്കുക എന്ന് പറയുന്നത്. ഇതിനൊരു സ്മൈലി ഫേസ് വരുത്താൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പാടുപെട്ടു. ആദ്യം ഞാൻ സ്മൈൽ നോക്കിയപ്പോൾ എനിക്ക് കുറച്ച് ക്രീപ്പി ആയിട്ട് തോന്നിയെങ്കിലും പിന്നെ കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് കൊടുത്തപ്പോൾ സ്മൈൽ ഓക്കെ ആയി. ഈ ക്ലേ ഇനി നമ്മൾ ഡ്രൈ ആകാനായിട്ട് വെക്കണം. അപ്പോൾ ഞാൻ വിചാരിച്ചു ഡ്രൈ ആകാൻ വെക്കുന്നതിന്റെ കൂട്ടത്തിൽ എന്റെ കയ്യിലൊരു കീ ചെയിന്റെ റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ സൈഡിലൊരു ചെറിയൊരു സ്ക്രൂ ഉണ്ടായിരുന്നു. ഓൾറെഡി എന്റെ ബ്രദർ ഗിഫ്റ്റ് ചെയ്തൊരു കീ ചെയിൻ അതിനകത്തുനിന്ന് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് ഇതിനെ ഒരു കീ ചെയിൻ ആക്കിക്കൂടാന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ക്ലേ ഡ്രൈ ആകുന്നതിന് മുന്നേ അതിന്റെ കൂടെ ഞാൻ ആ ഹുക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു നൈറ്റ് മുഴുവൻ ഞാൻ ഉണക്കാൻ വെച്ചതിന് ശേഷം എനിക്ക് കിട്ടിയ റിസൾട്ടാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ ഈ ഒരു ചെറിയ ആർട്ട് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ബൈ.